മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയെ എക്സാലോജിക്കിനെ വെട്ടിലാക്കിയ ആർ ഒ സിയുടെ report. Exalogic C M R L ഇടപാടിൽ അടിമുടി ദുരൂഹതയാണ്. ഇടപാട് വിവരം സി എം ആർ എൽ മറച്ചുവെച്ചുവെന്നും വിശദമായ അന്വേഷണം വേണമെന്നുമാണ് ആർ ഒ സിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്ന. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങൾ വേണ്ട. അമൽ, വളരെ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന റിപ്പോർട്ടാണല്ലോ. സി ബി ഐ അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുമെന്ന ശുപാർശ, അടിമുടി ദുരൂഹത നിറഞ്ഞു നിൽക്കുന്ന ഇടപാടെന്ന പരാമർശം, എന്തൊക്കെയാണ് പറയുന്നത്?
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെയും അങ്ങേയറ്റം പ്രതിസന്ധിയിലാക്കുന്ന, പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആർ ഒ സിയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്, അതായത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിൽ ഉള്ള കണ്ടെത്തലുകളാണ് പുറത്തു വരുന്നത്. അവർ ചില വിശദാംശങ്ങൾ ലോജിക്കിനോടും സി എം ആർ എല്ലിനോടും തേടിയിരുന്നു. ആ വിശദാംശങ്ങളൊന്നും നൽകാൻ അന്ന് എക്സാലോജിക്കിനും വീണ വിജയനും കഴിഞ്ഞിരുന്നില്ല. അത്തരം കാര്യങ്ങൾ ഒന്നും നൽകാതെ ഒളിച്ചു കളിച്ചു എന്നുള്ളതാണ് ഈ പറയുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് പിന്നീട് ഇത് പ്രാഥമിക റിപ്പോർട്ടാണ്. ഇതിനുശേഷമാണ് ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഒരു ശുപാർശ കേന്ദ്രത്തിന് പോകുന്നത്. അങ്ങനെ വീണ്ടും അവിടെ അന്വേഷണം നടന്നു. അതിനൊക്കെ ശേഷമാണ് പിന്നീട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഈ ഒരു പ്രശ്നത്തിൽ ഒരു പരിഹാരം കാണുന്നതും അതിൽ നിർണായകമായ പല കണ്ടെത്തലുകളും P V K K O C തുടങ്ങിയ ചുരുക്കപ്പേരുകൾ അടങ്ങിയ വിശദമായ റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രി നേരത്തെ സഭയിലടക്കം നടത്തിയ ചില പരാമർശങ്ങളുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ക്രിമിനൽ ആക്ടിവിറ്റി നടന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ റിപ്പോർട്ട് നിർണായകമാകുന്നത്, ഈ ആർ ഒ സിയുടെ റിപ്പോർട്ട് നിർണായകമായി മാറുന്നത് സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി ഏഴ്, നാനൂറ്റി നാൽപ്പത്തി എട്ട് ആ രണ്ട് കുറ്റങ്ങളും തെളിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്, അത് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആ വകുപ്പുകൾ എന്ന് പറയുന്നത് തടവും അതോടൊപ്പം തന്നെ പിഴയും ശിക്ഷിക്കാൻ പരുവത്തിലുള്ള വകുപ്പുകളാണ്. അതിനാൽ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ ആ വാദം പൊളിയുന്നു എന്നുള്ളതാണ് അല്പം മുമ്പ് മാത്യു കുഴൽനാടനടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ഉള്ള ആരോപണങ്ങളിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടാകുന്നു, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഉണ്ടാകുന്നു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ റിപ്പോർട്ടുകൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്.
ശരി അമൽ, അമൽ ഒരു മിനിറ്റ്.
എന്തായാലും.
ശ്രീ.